ജസ്റ്റ് മിസ്. റോഡരികിലെ മരം മുറിക്കിടെ മുറിച്ചിട്ട മരക്കൊമ്പിനടിയിൽ നിന്നും ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ചങ്ങരംകുളം ആലിയക്കാട് റോഡരികിലെ മരം മുറിക്കിടെയായിരുന്നു സംഭവം. ബുധനാഴ്ച കാലത്ത് എട്ടരയോടെയാണ് മരമുറി ആരംഭിച്ചത്. റോഡിന് കുറുകെയുള്ള മരക്കൊമ്പ് മുറിച്ചിടുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപാണ് ബൈക്ക് യാത്രക്കാരൻ തന്റെ ബൈക്ക് തള്ളി റോഡരികിലേക്ക് മാറ്റി നിർത്തിയത്. അപ്പോഴേക്കും മരക്കൊമ്പ് റോഡിന് കുറുകെ താഴെ വീണു. മരം വീണ് ബൈക്ക് മറിഞ്ഞ് വീഴുന്നതും ബൈക്ക് യാത്രക്കാരൻ പരിക്കേൽക്കാതെ രക്ഷപ്പെടുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.